കണ്ണൂർ മീഡിയ കണ്ണൂരിന്റെ വേറിട്ടൊരു ശബ്ദം. കണ്ണൂർ മീഡിയ ഓൺലൈൻ ന്യൂസ് പോർട്ടലിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും ഫെബ്രുവരി 18-ന് ഞായറാഴ്ച കണ്ണൂർ ചേംബർ ഹാളിൽ നടക്കും. രാവിലെ 10 മണിക്ക് നടക്കുന്ന ചടങ്ങ് രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ആർട്ടിസ്റ്റ് ശശികല രൂപകൽപ്പന ചെയ്ത കണ്ണൂർ മീഡിയയുടെ പുതിയ ലോഗോ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ പ്രകാശനം ചെയ്യും. ചടങ്ങിൽ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ, സിപിഎം ജില്ലാ സെക്രട്ടറിയും മുൻ എംഎൽഎയുമായ എം.വി. ജയരാജൻ എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് Kannur Media Man of the Year 2023 പുരസ്കാരങ്ങൾ ചടങ്ങിൽ സമർപ്പിക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കും. വിവിധ കലാപരിപാടികളും അരങ്ങേറും. കണ്ണൂർ മീഡിയ ചുരുങ്ങിയ കാലം കൊണ്ട് കണ്ണൂരിന്റെ വാർത്താമാധ്യമ രംഗത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ ഒരു മാധ്യമമാണ്. കണ്ണൂർ മീഡിയ പിറവിയെടുത്ത് 2 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഒട്ടേറെ സാമൂഹിക പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കണ്ണൂർ മീഡിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സാമൂഹിക പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഇടപെടലുകൾ, അതാണ് കണ്ണൂർ മീഡിയ ലക്ഷ്യമിടുന്നത്. കണ്ണൂർ മീഡിയ പുതിയ രൂപത്തിലും ഭാവത്തിലും ജനങ്ങൾക്ക് മുമ്പാകെ എത്തുകയാണ്. നിലവിലെ സംവിധാനങ്ങൾക്ക് പുറമെ kannurmediaonline.com എന്ന ഒരു ന്യൂസ് പോർട്ടൽ കൂടി ആരംഭിക്കുകയാണ്. കണ്ണൂരിന്റെ വികസന കുതിപ്പിൽ കണ്ണൂർ മീഡിയയും. News bureau, Kannur media.